I P എല്ലും വനിതാ പ്രീമിയർ ലീഗും ഹിറ്റായതോടെ വിരമിച്ച കളിക്കാർക്കും സമാനമായ ക്രിക്കറ്റ് ലീഗ് വേണമെന്ന ആവശ്യവുമായി സീനിയർ താരങ്ങൾ ബി സി സി ഐ സമീപിച്ചതായി റിപ്പോർട്ട്. വിരമിച്ച കളിക്കാരുടെ ആവശ്യം പരിഗണിക്കാമെന്ന ഉറപ്പു നൽകിയ B C C I secretary Jay Shah വൈകാതെ തന്നെ ലെജൻഡ്സ് പ്രീമിയർ ലീഗ് അവതരിപ്പിക്കുമെന്ന സൂചനയാണ് നൽകിയതെന്ന് ദൈനിക് ജാഗരൺ റിപ്പോർട്ട് ചെയ്യുന്നു. നിലവിൽ Road Safety World Series, Legends League Cricket, Legends World Championship, Global Legends എന്ന് തുടങ്ങി വിരമിച്ച കളിക്കാർക്ക് നിരവധി ലീഗുകളുണ്ടെങ്കിലും ഇവയെല്ലാം സ്വകാര്യ കമ്പനികൾ സംഘടിപ്പിക്കുന്നതാണ്. ഇതിനെല്ലാം പകരമായി ബി സി സി ഐയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ സീനിയർ താരങ്ങൾക്കായി ഒരു ടൂർണമെന്റ് നിലവിലില്ല. നിലവിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്ന ഇത്തരം ടൂർണമെന്റുകൾക്ക് പകരം ബി സി സി ഐ തന്നെ ഒരു ലീഗ് ആരംഭിച്ചാൽ അത് I P L പോലെ ജനപ്രിയമാകുമെന്നാണ് മുൻ താരങ്ങൾ പറയുന്നത്. നിർദ്ദേശം സ്വീകരിക്കപ്പെടുകയാണെങ്കിൽ അടുത്ത വർഷത്തോടെ I P L മാതൃകയിൽ നഗരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഫ്രാഞ്ചൈസികളും ടീമുകളുമായി ബി സി സി ഐ രംഗത്ത് വന്നേക്കാം. താരങ്ങൾക്ക് വരുമാനം ഉറപ്പാക്കുന്നതിനൊപ്പം പരസ്യ വരുമാനത്തിലൂടെ ലാഭം നേടാനും ഇത് ബി സി സി ഐ സഹായിക്കും.